CBSE 10 +2 ക്ലാസ്സിലെ പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. CBSE 10 +2 ക്ലാസ്സുകളിലെ പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. 2026 ഫെബ്രുവരി 17-ന് 10 +2 ക്ലാസ്സുകളിലെ പരീക്ഷകൾ ആരംഭിക്കും. 10-ാം ക്ലാസ് പരീക്ഷകൾ ഫെബ്രുവരി 17-ന് ആരംഭിച്ച് മാർച്ച് 9-ന് അവസാനിക്കും. 10-ാം ക്ലാസ്സിലെ രണ്ടാം ബോർഡ് പരീക്ഷ മെയ് 15-ന് ആരംഭിച്ച് ജൂൺ 1-നാണ് അവസാനിക്കുക. 12-ാം ക്ലാസ്സിലെ പരീക്ഷകൾ ഫെബ്രുവരി 17-ന് ആരംഭിച്ച് ഏപ്രിൽ 9-ന് അവസാനിക്കും. 2026 മുതൽ 10-ാം ക്ലാസ് ബോർഡ് പരീക്ഷകൾ വർഷത്തിൽ 2 തവണ നടത്തുമെന്ന് CBSE നേരത്തെ അറിയിച്ചിരുന്നു. രണ്ടാം പരീക്ഷ വിദ്യാർത്ഥികൾക്ക് ആവശ്യമെങ്കിൽ മാത്രം എഴുതിയാൽ മതി. ആദ്യ പരീക്ഷയിൽ വിജയിക്കാതിരിക്കുകയോ മാർക്ക് കുറയുകയോ ചെയ്തവർക്ക് അത് മെച്ചപ്പെടുത്താനാണ് രണ്ടാം പരീക്ഷയിലൂടെ അവസരമൊരുക്കുന്നത്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം ഇത്തരത്തിലുള്ള വാർത്തകൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.